ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്കുള്ള സൂര്യസംക്രമം മേടം 30-ാം തീയതി 27 നാഴിക 51 വിനാഴികയ്ക്ക് ആയില്യം നക്ഷത്രത്തിലാണ്. സൂര്യൻ ഇടവം രാശിയിൽ കാർത്തിക, രോഹിണി, മകയിരം ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. ഇടവം 1-ാം തീയതി ചന്ദ്രൻ ആയില്യം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി ഇടവം 31-ാം തീയതി ഉത്രം നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ ഇടവം 21-ാം തീയതി വരെ മൗഢ്യത്തിലും ശനി കുംഭൻ രാശിയിൽ പൂരൂരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനൻ രാശിയിൽ രേവതിയിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. മേടം രാശിയിൽ തുടരുന്ന ശുക്രൻ ഇടവം 5-ന് ഇടവം രാശിയിലേക്കും ഇടവം 19-ന് മിഥുനൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. മേടം രാശിയിൽ തുടരുന്ന ബുധൻ ഇടവം 17-ന് ഇടവം രാശിയിൽ പ്രവേശിക്കുന്നു. ചൊവ്വ ഇടവം 18-ന് മീനത്തിൽ നിന്നും മേടത്തിലേക്കും മാറുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകളുടെ ഇടവമാസത്തിലെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മെയ് മാസം 1-ാം തീയതിയിലെ വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമായിട്ടുള്ള നാളുകളിൽ ഒന്നാണ് അശ്വതി. അതോടെ കാര്യങ്ങൾ അനുകൂലമായിട്ടുണ്ടെങ്കിലും ഗുണഫലങ്ങൾ അനുഭവത്തിലെത്താൻ അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും. ബിസിനസ്സിലെ പരിഷ്കാരങ്ങളും പരീക്ഷണങ്ങളും വിജയം കാണും. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഒത്തുവരും. ദാമ്പത്യ ബന്ധങ്ങൾ സുദൃഢമാകും. അവിവാഹിതർക്ക് വിവാഹ സാഫല്യം ഉണ്ടാകും. ഉദ്യോഗത്തിൽ സ്ഥാനലബ്ധിക്ക് അവസരം ഉണ്ടാകും. നയപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും. മേലധികാരികളിൽ നിന്നും അനുകൂലമായ സമീപനം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് മികച്ച പരീക്ഷാ വിജയവും ആഗ്രഹിച്ച വിഷയങ്ങളിൽ ഉപരിപഠനത്തിന് അവസരവും ലഭിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശുക്രൻ ഇടവം 5-ാം തീയതി മുതൽ വ്യാഴത്തോടൊപ്പം സഞ്ചരിക്കുകയാൽ കുടുംബസൗഖ്യം ലഭിക്കും. പിണങ്ങിക്കഴിയുന്നവർക്ക് ഇണങ്ങുവാൻ അവസരം ലഭിക്കും. പൊതുസദസ്സുകളിൽ പ്രശംസയും കയ്യടിയും നേടും. സമൂഹത്തിൽ അംഗീകാരം നേടും. ബഹുമാന്യത വർദ്ധിക്കും. പ്രണയികൾക്ക് ബന്ധം സുദൃഢമാകും.
കലാകാരന്മാർക്ക് തങ്ങളുടെ സിദ്ധികൾ അവതരിപ്പിക്കാൻ അവസരം ലഭിക്കും. അംഗീകാരവും പ്രശംസയും നേടും. പുതുവസ്ത്രങ്ങളോ ആഭരണങ്ങളോ പാരിതോഷികമായി ലഭിക്കും. തൊഴിൽ മേഖലയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം സംജാതമാകും. പിതൃസ്വത്ത് സംബന്ധിച്ച തർക്കങ്ങളിന്മേൽ അനുരഞ്ജനത്തിനുള്ള വഴിതെളിയും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ വ്യാഴത്തോടൊപ്പം ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അകാരണമായ ചില സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാതെ വരും. ഔദ്യോഗിക രംഗത്ത് പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ മേഖലയിൽ ഉള്ളവർക്ക് സാമ്പത്തികമായി ചില പ്രതിസന്ധികൾ നേരിടാം. ലോണിൻ്റെ തിരിച്ചടവ് സംബന്ധിച്ച് പ്രശ്നങ്ങൾ തലവേദനയാകാം. കുടുംബജീവിതത്തിൽ സമ്മിശ്രമായ ഫലങ്ങളാവും അനുഭവത്തിൽ വരിക. ജീവിത പങ്കാളിക്ക് പ്രതീക്ഷിച്ചിരുന്ന ജോലിയുടെ നിയമന ഉത്തരവ് വൈകുന്നതാണ്. വിദേശത്ത് കഴിയുന്ന സന്താനത്തിന് നാട്ടിലെത്താൻ സാധിച്ചേക്കും. ധനപരമായി കാലം ഗുണമുള്ളതാണ്. എന്നാൽ ദുർവ്യയത്തിനും സാധ്യതയുണ്ട്. ഉഷ്ണരോഗങ്ങൾക്കോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കോ സാധ്യത കാണുന്നുണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മുന്നേറാൻ കഴിയും. അനായാസം നേടിയിരുന്ന കാര്യങ്ങൾ നേടാൻ ക്ലേശിക്കേണ്ടതായി വരും. കുടുംബാംഗങ്ങളുടെ സഹകരണം ഉറപ്പിക്കാൻ അല്പം പാടുപെടേണ്ടതായും വരും. ഉദ്യോഗസ്ഥർക്ക് അന്യനാട്ടിലേക്ക് സ്ഥലം മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ സാഹചര്യങ്ങളോട് ഇണങ്ങുവാൻ ബുദ്ധിമുട്ടുണ്ടാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യം ഉണ്ടാകില്ല. സ്വതന്ത്ര നിലപാടുകൾക്ക് സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും. ആദർശത്തിന് വേണ്ടി വാദിക്കുമ്പോൾ അനിവാര്യമായ പ്രായോഗികത മറന്നുപോയേക്കും. നിലവിലെ തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊന്ന് തേടുന്നത് ഗുണകരമാകില്ല. ഏജൻസികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ കുറച്ചൊക്കെ ഗുണകരമാകും. പാരമ്പര്യ തൊഴിൽ മേഖലയിൽ ഉള്ളവർക്ക് നേട്ടം കൈവരുന്നതായിരിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാഗ്യാനുഭവങ്ങൾ തടസ്സമില്ലാതെ അനുഭവത്തിലെത്തും. പരിശ്രമങ്ങൾ വിജയകരമാക്കുവാൻ ആവർത്തിച്ച് ശ്രമിക്കേണ്ടതായി വരും. ബിസിനസ്സിൽ വിപുലീകരണത്തിനുള്ള അനുകൂല സാഹചര്യം സംജാതമാകും. സർക്കാർ അനുമതികൾക്ക് കാലതാമസം നേരിടില്ല.
പഴയ വാഹനം വിൽക്കുന്നതിനും പുതിയത് വാങ്ങുന്നതിനും കഴിയും. അപ്രസക്തമായ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കും. താൽക്കാലിക താമസത്തിനായി മാതാപിതാക്കൾക്ക് സന്താനങ്ങളുടെ വീട്ടിലേക്ക് പോകേണ്ടതായും വന്നേക്കാം. കലാപ്രവർത്തനത്തിൽ പ്രതീക്ഷിച്ച നേട്ടം ലഭിച്ചേക്കില്ല. കൃഷികാര്യങ്ങളിൽ താൽപ്പര്യം കൂടും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉള്ളവർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. സാങ്കേതിക പഠനത്തിന് ചേരാൻ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ സുഗമമാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദ്യത്തിനും വ്യാഴവും 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾ നടന്നു കിട്ടുക എന്നത് വളരെ ദുഷ്കരമാകും. ക്ഷിപ്രഫലങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ചില ഉന്നതരുമായുള്ള ബന്ധം വഷളാകാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക ജീവിതത്തിൽ കാര്യസാധ്യം വൈകും. പിതാവുമായി അഭിപ്രായ ഭിന്നത ഉയരുന്നതാണ്. സ്വതന്ത്രമായ ജോലികളിൽ അധ്വാനഭാരം വർദ്ധിക്കും. അതിലൂടെ സാമ്പത്തിക നേട്ടത്തിനും സാധ്യതയുണ്ട്. തൊഴിൽപരമായോ വ്യക്തിപരമായോ ദീർഘയാത്രകൾ വേണ്ടിവരും. വസ്തുവിൽ നിന്നും ആദായം ലഭിച്ചേക്കും. പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ അംഗീകാരം ലഭിക്കും. അവർക്ക് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പഠന മികവ് അനുമോദിക്കപ്പെടും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ വ്യാഴത്തിന് മൗഢ്യം ഉള്ളതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി വരെ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. പൊതുവെ അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങൾ ആവർത്തിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന കാര്യങ്ങൾ നിർവഹിക്കാൻ പണം ഒരു തടസ്സമാകില്ല. ദാമ്പത്യത്തിൽ പിണക്കങ്ങളും ഇണക്കങ്ങളും ആവർത്തിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്കൊത്ത അവസരം ലഭിക്കും. കിടപ്പ് രോഗികൾക്ക് ചികിത്സാരീതിയിൽ മാറ്റം വരുത്താൻ നിർബന്ധിതമാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിലും നഷ്ടം വരാൻ ഇടയുണ്ട്. വിശ്വസ്തരായ സുഹൃത്തുക്കളുമായി കലഹിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സഹോദരന്മാരുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ രമ്യതയിൽ എത്തും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാഗ്യാനുഭവങ്ങൾ പുഷ്ടിപ്പെടും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങളുണ്ടാകും. മത്സരങ്ങളിലും പരീക്ഷകളിലും മികച്ച വിജയം നേടിയെടുക്കും. രാഷ്ട്രീയ സാമൂഹിക സംഘടനകളുടെ നേതൃപദവിയിലെത്തും. സാമൂഹ്യമായ അംഗീകാരം നേടാൻ കഴിയും. കുടുംബത്തിൻ്റെ പിന്തുണ കരുത്ത് പകരും. വ്യവഹാരങ്ങളിൽ അനുകൂലമായി വിധിയുണ്ടാകും. പിതാവ് സാമ്പത്തികമായി സഹായിക്കും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. വീട് മോടി പിടിപ്പിക്കും. ബിസിനസ് രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. പുതിയ ശാഖകൾ തുടങ്ങാൻ കഴിഞ്ഞേക്കും. ആരോഗ്യപരമായി നല്ല ജാഗ്രത ആവശ്യമായ കാലഘട്ടമാണ്.
അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ ദോഷം ചെയ്തേക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേഗം ഫലം ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. സസ്പെൻഷനിൽ കഴിയുന്നവർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. വീട് വിട്ടു പോയവർ മടങ്ങിയെത്തും. കൂടിച്ചേരലിൻ്റെ സൗഖ്യം അനുഭവിക്കും. മാനസികമായ സംതൃപ്തി അനുഭവപ്പെടും. കടബാധ്യതകൾ ഭാഗികമായെങ്കിലും പരിഹരിക്കപ്പെടും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. സാമ്പത്തികമായി ഗുണവും പുഷ്ടിയും ഉള്ള കാലമാണ്. എതിർപ്പുകളെ അവഗണിക്കുന്നതാണ്. അഷ്ടമത്തിലെ ശനിയും ഒമ്പതിലെ രാഹുവും പരാജയഭീതി ജനിപ്പിക്കും. അവമതിപ്പും ഉന്മേഷക്കുറവും അനുഭവപ്പെടും. മറവി മൂലം ചില കഷ്ടനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സമ്മർദ്ദങ്ങൾ ഇല്ലാതെ തന്നെ കാര്യങ്ങൾ ചെയ്യാനാകും. കൃത്യമായ ആസൂത്രണ മികവ് ദൃശ്യമാകും. അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് ജന്മനാട്ടിലേക്ക് മാറ്റം പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും സഹപ്രവർത്തകരുടെ മികച്ച പിന്തുണ ലഭിക്കും. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടം ഉണ്ടാകും. സാമ്പത്തികമായി മികവ് പ്രകടമാകുന്ന കാലമാണ്. എന്നാൽ ചെലവിൻ്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം വേണം. ദാമ്പത്യത്തിൽ ചില അപസ്വരങ്ങൾ ഉയർന്നേക്കാം. പരസ്പരം കുറ്റം പറയുന്ന പ്രവണത മുന്നിട്ട് നിൽക്കും. വാഹനം, അഗ്നി, ആയുധം എന്നിവയുടെ ഉപയോഗത്തിൽ ശ്രദ്ധ വേണം. രാത്രി യാത്രകളിൽ കരുതൽ വേണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലെ മികവ് അഭിനന്ദിക്കപ്പെടും. ഉപരിപഠന കാര്യത്തിൽ ഗുരുജനങ്ങളുടെ അഭിപ്രായം തേടുന്നതായിരിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശുക്രൻ ഇടവം 5-ാം തീയതി മുതൽ വ്യാഴത്തോടൊപ്പം സഞ്ചരിക്കുകയാൽ കുടുംബസൗഖ്യം ലഭിക്കും. സാമ്പത്തിക മികവ് പ്രകടമാകും. കർമ്മരംഗത്തെ സമ്മർദ്ദങ്ങൾ ഒഴിവാകും. പൊതുസദസ്സുകളിൽ പ്രശംസിക്കപ്പെടും. സ്വയം തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ഓൺലൈൻ ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് അവസരം അനുകൂലമാണ്. അംഗീകാരവും പ്രശസ്തിയും നേടും. പുതുവസ്ത്രങ്ങളോ ആഭരണങ്ങളോ പാരിതോഷികമായി ലഭിക്കും. തൊഴിൽ മേഖലയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കും.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സന്തോഷം നൽകുന്ന അനുഭവങ്ങൾക്കായിരിക്കും മുൻതൂക്കം. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പ്രതിരോധിക്കാനാവും. രാഷ്ട്രീയക്കാർക്ക് ജനങ്ങളുടെ അംഗീകാരം ലഭിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ നേട്ടം കണ്ടു തുടങ്ങും. തൊഴിൽ തേടുന്നവർക്ക് പുതിയ വഴി കണ്ടെത്താനാകും. സാമ്പത്തികമായി കരുതൽ വേണ്ട സമയമാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. തുടങ്ങിവെച്ച ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാനാവും. സന്താനങ്ങളുടെ വിവാഹാലോചനകൾ നീണ്ടുപോകും. തീർത്ഥാടനത്തിന് കുടുംബത്തോടൊപ്പം പോകാനുള്ള സാഹചര്യം ഉണ്ടാകും. ദാമ്പത്യരംഗത്ത് അശാന്തി അനുഭവപ്പെടും. പരുഷമായ വാക്കുകൾ പിന്നീട് മനക്ലേശത്തിന് ഇടയാക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അന്യദിക്കിൽ പോകേണ്ടതായി വന്നേക്കാം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങളുണ്ടാകും, എങ്കിലും അധ്വാനഭാരം വർദ്ധിക്കും. ഒരുപാട് യാത്രകൾ വേണ്ടിവരുമെങ്കിലും ഗുണകരമാകണമെന്നില്ല. ഊർജനഷ്ടവും സമയനഷ്ടവും ആയിരിക്കും ഫലം. ചില സുഹൃത്തുക്കളുടെ പൊയ്മുഖങ്ങൾ തിരിച്ചറിയാൻ അവസരം ഉണ്ടായേക്കും. സാമ്പത്തികമായി ചില വെല്ലുവിളികൾ നേരിടും. പൂജകളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും. സാമ്പത്തിക രംഗം ക്രമേണ മെച്ചപ്പെട്ടു തുടങ്ങും. പുതിയ സംരംഭങ്ങൾക്ക് അവസരം അനുകൂലമല്ല. മനസ്സിനിണങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ സാഹചര്യം ഉണ്ടാവും. വ്യാഴം അനുകൂലഭാവത്തിൽ സഞ്ചരിക്കുന്നു എങ്കിലും അനുഭവത്തിലെത്താൻ മാസത്തിൻ്റെ രണ്ടാം പകുതി വരെ കാത്തിരിക്കേണ്ടി വരും. പ്രണയികൾക്കിടയിൽ ഇണക്കവും പിണക്കവും തുടരും. ഗുരുജനങ്ങളെ സന്ദർശിക്കാനും മാർഗനിർദ്ദേശങ്ങൾ കൈക്കൊള്ളാനും ശ്രമിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കും. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായി ചൊവ്വ രാഹുവുമായി യോഗം തുടരുന്നതിനാൽ കൂട്ടുകെട്ടുകളുടെ കാര്യത്തിൽ ജാഗ്രത വേണം. സ്വയം തൊഴിൽ മേഖലയിൽ വിജയം പ്രതീക്ഷിക്കാം. ബിസിനസ് വിപുലീകരിക്കാനാവും. ചിട്ടി, ഇൻഷുറൻസ്, ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ നിന്നും സാമ്പത്തിക നേട്ടത്തിനുള്ള വകയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദങ്ങളില്ലാതെ ജോലി ചെയ്യാൻ അവസരം ഉണ്ടാകും. ഭൂമി വിൽക്കുവാൻ ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീക്കും. അപ്രസക്തമായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം പാഴാക്കും. പ്രവൃത്തികളുടെ ആവശ്യകത അറിഞ്ഞ് പ്രവർത്തിക്കണം. നിഗൂഢമായ ലക്ഷ്യങ്ങൾ നിറവേറ്റപ്പെടും. കുടുംബജീവിതത്തിൽ സന്തോഷം അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ വീട്ടിൽ താമസിക്കേണ്ട സാഹചര്യം വന്നേക്കാം. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. പുതിയ ആശയങ്ങൾ മനസ്സിൽ രൂപപ്പെട്ടു തുടങ്ങും. മനസ്സ് ഭാവനാത്മകമാകും. എന്നാൽ ആശയവിനിമയത്തിൽ ചിലപ്പോൾ തടസ്സങ്ങൾ നേരിടാം. നിലവിലുള്ള പ്രശ്നപരിഹാരത്തിന് തലപുകഞ്ഞ് ആലോചിക്കേണ്ടി വരും. ഗവേഷണത്തിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം കൈവന്നേക്കില്ല. ചെറുകിട സംരംഭങ്ങൾ ഗുണകരമാകും. കരാർപ്പണികൾ നേടിയെടുക്കും. സാമ്പത്തികമായ ഞെരുക്കത്തിന് അയവുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷന് സാധ്യത കുറവാണ്. അന്യനാട്ടിൽ ഉള്ളവർക്ക് ജന്മനാട്ടിലേക്ക് സ്ഥലമാറ്റം കിട്ടാൻ കിണഞ്ഞ് പരിശ്രമിക്കേണ്ടി വരും. സർക്കാരിന് എതിരെയുള്ള കേസുകളിൽ പരാജയം സംഭവിക്കാം. പിതാവിൽ നിന്നും പ്രതീക്ഷിച്ച ധനസഹായം വന്നെത്താൻ കാലതാമസം നേരിടും. ദാമ്പത്യ ജീവിതത്തിൽ സംതൃപ്തി അനുഭവപ്പെടും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാക്കൂറുകാർക്ക് അനുഭവം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വൃശ്ചികക്കൂറുകാർക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. ദുരാരോപണങ്ങളെ നേരിടേണ്ടി വരും. പ്രണയങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. ദൂരദിക്കുകളിൽ കഴിയുന്നവർക്ക് ജന്മനാട്ടിൽ തിരിച്ചെത്താൻ അവസരമുണ്ടാകും. വീട് പണിയുന്നവർക്ക് അതിലെ തടസ്സങ്ങൾ നീങ്ങുന്നതായിരിക്കും. ഓൺലൈൻ വ്യാപാരത്തിൽ നേട്ടം ഉണ്ടാകും. സുഹൃത്തുക്കളുമായുള്ള സംഗമത്തിന് മുൻകൈയെടുക്കും. ചിന്താപരമായി കാട് കയറും. പ്രവൃത്തിയിൽ ആലസ്യം അനുഭവപ്പെടും. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടലുകളിൽ കരുതൽ വേണം. വിദ്യാർത്ഥികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് പ്രതീക്ഷിച്ച അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സഞ്ചാരം ഗുണമാണെങ്കിലും അതിന്റെ ഫലം ലഭിച്ചു തുടങ്ങുവാൻ ഏതാനും ദിവസം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കാം. പാരമ്പര്യമായി തുടർന്നു പോരുന്ന കച്ചവടം ഗുണകരമാകും. കൂട്ടുബിസിനസ്സിൽ നേട്ടങ്ങൾ കൈവരിക്കും. ഔദ്യോഗിക യാത്രകൾ ഗുണകരമാകും. പഠനത്തിനായോ തൊഴിൽ തേടിയായോ വിദേശത്ത് പോകുവാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. യുവാക്കളുടെ വിവാഹാലോചനകൾക്ക് ഗതിവേഗത ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില ആശങ്കകൾക്ക് സാധ്യത കാണുന്നുണ്ട്. കടബാധ്യതകൾ സംബന്ധിച്ച് ചില തീരുമാനങ്ങളിലെത്തും. ജാമ്യം നിൽക്കുന്നതിൽ ജാഗ്രത ഉണ്ടാകണം. കുടുംബങ്ങളെ ഒത്തിണക്കി നിർത്താനുള്ള പരിശ്രമങ്ങൾ അംഗീകരിക്കപ്പെടും.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ തേടുന്നവർക്ക് അന്യദേശത്ത് ജോലി ലഭിച്ചു എന്ന് വരാം. മുഖ്യ വരുമാനത്തിനൊപ്പം അനുബന്ധ ജോലിയിൽ നിന്നും വരുമാനം ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുമായി ചേർന്ന് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞേക്കും. വൈജ്ഞാനികമായ ആധിപത്യം ആദരിക്കപ്പെടും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനവിധി അനുകൂലമാകും. കലാസാഹിത്യ മേഖലകളിൽ അംഗീകാരവും ആദരവും ലഭിക്കുന്നതാണ്. ചില രേഖകളിലും പ്രമാണങ്ങളിലും ഒപ്പിടേണ്ടതായ സാഹചര്യം ഉണ്ടാകാം. തികഞ്ഞ ജാഗ്രത പാലിക്കണം. പ്രശ്നങ്ങളോടുള്ള പ്രതികരണം വൈകാരികമായിരിക്കും. രാശിനാഥനായ ചൊവ്വായുടെ രാഹുയോഗം മൂലം ആലസ്യം അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ചയുണ്ടാകും. ഗവേഷണം പൂർത്തിയാക്കുവാനും ഗവേഷണ പ്രബന്ധം അവതരിപ്പിക്കുവാനും കഴിഞ്ഞേക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധികാരമുള്ള പദവികളിൽ എത്തിച്ചേരാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് ശക്തമായ പ്രൊമോഷൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് ദുഷ്കരമായി തോന്നുന്ന കാര്യങ്ങൾ കൃത്യമായ ആസൂത്രണത്തിലൂടെയും അധ്വാനത്തിലൂടെയും നേടിയെടുക്കാൻ കഴിയും. സഹോദരന്മാരുടെ സഹകരണം ലഭിക്കും. ബിസിനസ്സുകാർക്ക് വളർച്ചയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. എന്നാൽ വലിയ മുതൽ മുടക്കിന് സമയം അനുകൂലമല്ല. വായ്പകളുടെ തിരിച്ചടവിൽ മുടക്കം ഉണ്ടാകില്ല. പ്രശ്നങ്ങളെ ബുദ്ധിയോടെയും പതറാതെയും സമീപിക്കുന്നതാണ്. സാമ്പത്തികമായി ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. ജീവിത പങ്കാളിയുടെ തൊഴിൽ മോഹം യാഥാർത്ഥ്യമാകും. പ്രണയകാര്യത്തിൽ എതിർപ്പോ തടസ്സമോ നേരിടും. വാഹനം ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശുക്രൻ മൗഢ്യത്തിലും ഇടവം ആദ്യയാഴ്ചയുടെ സ്വക്ഷേത്രമായി ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആറാം ഭാവത്തിലെ ആദിത്യൻ ആത്മവിശ്വാസം നൽകും. അധികാര വടംവലിയിൽ വിജയിക്കാൻ കഴിയും. കാര്യനിർവഹണം അഭിനന്ദിക്കപ്പെടും. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള രേഖകൾ സമയത്തു തന്നെ കൈവശം എത്തിച്ചേരും. പിതൃബന്ധുക്കൾ സഹായിക്കും. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിൽ പോകാനും പഴയ ബന്ധങ്ങൾ പുതുക്കുവാനും അവസരം ലഭിക്കും. കുടുംബത്തിലെ അപസ്വരങ്ങൾ പതുക്കെ ഇല്ലാതാകും. ബിസിനസ്സിൽ നിന്നും തരക്കേടില്ലാത്ത ആദായം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് മികച്ച സ്ഥാപനത്തിൽ തന്നെ പ്രവേശനം ലഭിക്കും.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുക്രനും വ്യാഴവും നക്ഷത്രാധിപനായ ആദിത്യനും ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. തന്മൂലം കൂട്ടുകെട്ടുകൾ കൊണ്ട് ഗുണമുണ്ടാകും. കൂട്ടു ബിസിനസ്സുകൾക്ക് നേട്ടത്തിന്റെ കാലമാണ്. എന്നാൽ വലിയ തോതിൽ പണം മുടക്കുന്നതിന് കാലം അനുകൂലമല്ല. കർമ്മരംഗം ശോഭനമാകും. ഉന്നതന്മാരുടെ പിന്തുണ ലഭിക്കും. അനുബന്ധ ജോലികളും ആദായകരമാകും. വ്യവഹാരങ്ങൾ മുഖേനയുള്ള സമ്മർദ്ദത്തിന് അയവ് വരുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കും. വയോജനങ്ങളുടെ സംരക്ഷണത്തിൽ താൽപ്പര്യം കാണിക്കും. ഈ വിഷയത്തിൽ സഹോദരന്മാരുമായി തർക്കത്തിനുള്ള സാധ്യതയും ഉണ്ട്. സാമ്പത്തിക അച്ചടക്കം പാലിക്കണം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾക്ക് കുറവ് സംഭവിക്കില്ല. എങ്കിലും സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. സഹായ വാഗ്ദാനങ്ങൾ പാഴാകില്ല. പ്രായോഗികമായ വിധത്തിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അധ്വാനത്തിനനുസരിച്ച് വരുമാനത്തിൽ വർധനവ് ഉണ്ടാകും. ചിന്താപരമായും കലാപരമായും ഉള്ള കഴിവുകളിൽ തിളങ്ങാൻ കഴിയും. സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ ആദ്യം തെല്ല് ആശങ്ക ഉയരാം. പിന്നീടവ പരിഹരിക്കപ്പെടുകയും ചെയ്യും. സാമൂഹ്യമായ അംഗീകാരം ലഭിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും വരുമാനം പ്രതീക്ഷിക്കാം. കുടുംബസമേതം ഉല്ലാസയാത്രകൾക്ക് അവസരം ലഭിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകും. സന്തോഷം ലഭിക്കുന്ന വാർത്തകൾ തേടിയെത്തും. സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ കഴിയും. ആഡംബര വസ്തുക്കൾക്ക് പണം ചെലവഴിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായി ചൊവ്വ രാഹുവുമായി യോഗം ചെയ്യുന്നത് ആത്മസംഘർഷത്തിന് കാരണമാകും. തീരുമാനങ്ങളിൽ ഒരു അനിശ്ചിതത്വം അനുഭവപ്പെടും. ഉന്മേഷക്കുറവിനും സാധ്യതയുണ്ട്. പിതൃസ്വത്തിന്റെ അവകാശം സംബന്ധിച്ച തർക്കങ്ങളിൽ അനുകൂലമായ വിധിയുണ്ടാകും. പുതിയ വാഹനം വാങ്ങാൻ കഴിഞ്ഞേക്കും. സന്താനത്തിന്റെ ശ്രേയസ്സിൽ സന്തോഷവും അഭിമാനവും തോന്നും. ദാമ്പത്യസുഖം അനുഭവപ്പെടും. ഭോഗാനുഭവങ്ങളും ആവശ്യത്തിന് വിശ്രമവും ലഭിക്കും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി മുതലായവയിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ അല്പം വൈകും. അറിയാത്ത വിഷയത്തിലെ അഭിപ്രായ പ്രകടനം ജാള്യതയ്ക്ക് വഴിയൊരുക്കും. വാദസംബന്ധമായ രോഗങ്ങളുടെ ഉപദ്രവം ഉണ്ടായേക്കാം.
ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആലോചന കൂടാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളും. പ്രവർത്തന സ്വാതന്ത്ര്യം പരിമിതപ്പെടും. കർമ്മരംഗത്ത് ചെറിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള ജോലി ലഭിക്കാം. പുതിയ ഭാഷയോ സാങ്കേതികവിദ്യയോ പഠിക്കാൻ താൽപ്പര്യം ഉണ്ടാകും. ക്ഷമ പരീക്ഷിക്കപ്പെടും. സഹോദര സൗഖ്യം ഉണ്ടാകുന്നതാണ്. ചെലവിലെ ധാരാളിത്തം തിരിച്ചടിയായേക്കും. ബിസിനസ് കാലോചിതമായി പരിഷ്കരിക്കുന്നതിൽ വൈമുഖ്യം കാണിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകും. മംഗളകർമ്മത്തിന് വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങാൻ ആകും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശുപത്രിവാസം അനിവാര്യമായേക്കും. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാൽ പല കാര്യങ്ങൾക്കും കാലവിളംബം സംഭവിക്കാം. ചില അനാവശ്യമായ സമ്മർദ്ദങ്ങൾ ഉണ്ടായേക്കാം. ആദിത്യനും രാഹുവും ചൊവ്വായും അനുകൂല ഭാവത്തിൽ അല്ലാത്തതിനാൽ പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണം. പൊതുരംഗത്തുള്ളവർക്ക് പരാജയഭീതി ഉണ്ടാകാം. പാളിച്ചകൾ സൂക്ഷ്മതയോടെ വിലയിരുത്തും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളിൽ കരുതൽ വേണം. ബന്ധുക്കളുമായി സഹകരണം കുറയുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ദുർഘടമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഗാർഹിക ജീവിതത്തിൽ സമാധാനം പുലരും. കൃഷികാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയങ്ങളിൽ ഉപരിപഠനത്തിന് അന്യനാടുകളെ ആശ്രയിക്കേണ്ടി വരും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹങ്ങളുടെ പ്രതികൂല ബാഹുല്യം കാര്യവിഘ്നത്തിനോ കാര്യവിളംബത്തിനോ കാരണമാകും. മൂന്നാം ഭാവത്തിലെ വ്യാഴം തടസ്സങ്ങൾക്ക് കാരണമാകും. എന്നാൽ ആദിത്യൻ മൂന്നാം ഭാവത്തിൽ ആയതുകൊണ്ട് നേട്ടങ്ങളും വന്നെത്തും. തൊഴിൽ മേഖലയിൽ മാറ്റം ഇല്ലാതെ തുടരുന്നതായിരിക്കും. തൊഴിൽ മാറ്റത്തിന് സാഹചര്യം അനുകൂലമല്ല. ബിസിനസ് ആവശ്യങ്ങൾക്ക് വായ്പ ലഭിക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങളിൽ ശുഷ്കാന്തി ഉണ്ടാകും. മേലധികാരികളുടെ പ്രശംസ പിടിച്ചുപറ്റും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. തൊഴിൽപരമായും വ്യക്തിപരമായും ചില പരാതികളും പരിഭവങ്ങളും ഉയരും. അത് പരിഹരിക്കാനാവാത്ത ദുഃഖങ്ങളായി തുടർന്നേക്കാം. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ഏറെ സന്തോഷം അനുഭവപ്പെടും.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസത്തിൻ്റെ ആദ്യം രേവതി നക്ഷത്രത്തിൽ രാഹുവിനോടൊപ്പം ചൊവ്വായും സഞ്ചരിക്കുന്നതിനാൽ പല കാര്യങ്ങളിലും അവ്യക്തത തുടരും. നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഠിനാധ്വാനം തന്നെ വേണ്ടിവരും. വീട് വിട്ട് നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. മൂന്നാം ഭാവത്തിലെ ആദ്യത്തിൻ്റെ ആനുകൂല്യം ചില ഗുണങ്ങൾ സമ്മാനിക്കും. കരാറ് പണികളിൽ നിന്നും ആദായം കൂടും. ഏജൻസികളുടെ പ്രവർത്തനത്തിൽ ലാഭം അധികരിക്കും. അധികാര മത്സരങ്ങളിൽ നേട്ടമുണ്ടാകും. പിതാവിൻ്റെ ബന്ധുക്കളുമായി കൂടുതൽ അടുക്കാൻ അവസരമുണ്ടാകും. പ്രണയികൾക്ക് സമയം അനുകൂലമല്ല. കലാപ്രവർത്തനത്തിൽ സന്തോഷത്തിനുള്ള അവസരം വന്നുചേരും. പുതിയ തലമുറയിലൂടെ കുടുംബാന്തരീക്ഷം സന്തോഷഭരിതമാകും. സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.